പാടത്തും പറമ്പിലും തരിശുഭൂമികളിലും കൊത്തിക്കിളച്ച് കൃഷി ചെയ്യുന്ന കർഷകർ നിരവധിയുണ്ടെങ്കിലും കടൽ തീരത്തോട് ചേർന്നുള്ള ചൊരിമണലിൽ കൃഷി ചെയ്യുവാൻ പല കർഷകരും ധൈര്യം കാണിക്കാറില്ല. എന്നാൽ വെയിലേറ്റ് ചുട്ടുപഴുത്ത് കിടക്കുന്ന പൂഴിമണലിനോട് പോരാടി കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൊണ്ട് കൃഷിയിലൂടെ പൊന്നുവിളയിച്ച് നേട്ടങ്ങൾ കൈവരിച്ച യുവകർഷകനെ ഇന്നത്തെ കൃഷിദർശനിലൂടെ അറിയാം. തിരുവനന്തപുരം ജില്ലയിലെ കരകുളം സ്വദേശിയായ എസ്.വി. സുജിത്താണ് ഈ കർഷകൻ. MBA ബിരുദധാരിയായ സുജിത്ത് ബാംഗ്ലൂരിലെ കോർപ്പറേറ്റ് സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ചാണ് കാർഷിക രംഗത്തേക്ക് കടന്നുവന്നത്. കഴക്കൂട്ടം തുമ്പയിൽ കടലോരത്തിനോട് ചേർന്നുള്ള സെന്റ് സേവിയേഴ്സ് കോളേജ് വളപ്പിൽ പാട്ടത്തിനെടുത്ത 20 ഏക്കറിലാണ് സൂര്യകാന്തി ഉൾപ്പെടെ വിവിധയിനം പച്ചക്കറി കൃഷികൾ ആരംഭിച്ചത്.
അപ്പോൾ ഞാൻ കാർഷിക മേഖലയിൽ വന്നിട്ട് ഏകദേശം 8 വർഷത്തോളമായി. ഞാൻ ബാംഗ്ലൂരിലെ കോർപ്പറേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഫുഡ് പോയ്സൺ ആയത്. അപ്പം എനിക്ക് ശമ്പളം കിട്ടുന്നതിന് മുമ്പ് ഫസ്റ്റ് കിട്ടിയത് മെഡിക്കൽ റീഇംബേഴ്സ്മെൻ്റാണ്. അതാണ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് സ്പാർക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ നമുക്കെല്ലാവരും ഇപ്പം ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്കറിയപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവർക്കും എത്തിക്കഴിഞ്ഞു, എല്ലാ മേഖലയിലും എത്തിക്കഴിഞ്ഞു. അപ്പം നിർഭാഗ്യവശാൽ എൻ്റെ ഫാമിലിയിലും ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. എൻ്റെ ഒരു ചേട്ടൻ നമുക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അവരുടെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അപ്പോൾ അവരുടെ കുറച്ച് നാൾ ഞാൻ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യുന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ശരീരം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത്. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ചു.
2015 വിവാഹം കഴിഞ്ഞു. 2017 ഡിസംബറിൽ മകൻ ജനിച്ചു. അപ്പം വൈഫ് ക്യാരിങ് ആയത് മുതൽ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ തുടങ്ങി. കാര്യം എൻ്റെ ഫാമിലിയിൽ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ കാർഷിക മേഖലയിൽ തിരിയാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത്.
ആദ്യമായിട്ടാണ് ഈ കർഷകൻ സൂര്യകാന്തി കൃഷി ചെയ്തത്. 6 ഏക്കറിൽ 10ഓ 20ഓ അല്ല, 30,000-ത്തിലധികം സൂര്യകാന്തി ചെടികളാണ് നട്ടിരുന്നത്. മഞ്ഞപ്പട്ടണിഞ്ഞ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. മുൻകാലങ്ങളിൽ സൂര്യകാന്തിത്തോട്ടം കാണുവാൻ കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ പോയിരുന്ന ആളുകൾക്ക് കേരളത്തിന്റെ തലസ്ഥാനത്ത് സൂര്യകാന്തി പാടം കാണുവാൻ ഓണക്കാലത്ത് ആരവം 2025 എന്ന പേരിൽ സുജിത്ത് ഒരുക്കിയ പ്രദർശനം ജനശ്രദ്ധ നേടിയിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നായി 35,000-ത്തിലധികം ആളുകളാണ് തുമ്പയിലെത്തിയത്. ഉദയം മുതൽ അസ്തമയം വരെ സൂര്യനെ നോക്കി നിൽക്കുന്ന ചെടിയെന്നാണ് സൂര്യകാന്തി അറിയപ്പെടുന്നത്. കടൽക്കരയിൽ നിന്നും വരുന്ന കാറ്റിനെ പ്രതിരോധിക്കാനും സൂര്യകാന്തിത്തോട്ടം കാണാനെത്തുന്നവർ ചെടികൾ ചവിട്ടി നശിപ്പിച്ചു കളയാതിരിക്കാനുമായി ചെറുവള്ളികൾ കൊണ്ട് കെട്ടിത്തിരിച്ചിട്ടുണ്ട്. 14 ദിവസമാണ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുക. തൊട്ടുപിന്നാലെ ഇതളുകൾ അടർന്നു പോകുവാൻ തുടങ്ങും. സൂര്യകാന്തി പൂവിന്റെ മധ്യഭാഗത്ത് വൃത്താകൃതിക്കുള്ളിലാണ് വിത്തുകൾ. വിളവെടുപ്പിന് പാകമാകുന്ന പൂക്കളിൽ വിത്തുകളെ പൊതിഞ്ഞു നിൽക്കുന്ന, തൊട്ടാൽ അടർന്നു പോകുന്ന ചെറുപൂക്കൾ അത് നമ്മെ ആശ്ചര്യപ്പെടുത്തും. 30,000-ത്തോളം സൂര്യകാന്തി പ്ലാന്റിൽ നിന്നും 6,000 മുതൽ 10,000 കിലോ വിത്തെങ്കിലും മൊത്തം ലഭിക്കുമെന്നാണ് ഈ കർഷകൻ പ്രതീക്ഷിക്കുന്നത്. സൂര്യകാന്തിയുടെ വിത്തുകൾ ഭക്ഷ്യ എണ്ണയുടെ ഉൽപ്പാദനത്തിനും ആരോഗ്യ ഉത്തേജനത്തിനും പച്ചയ്ക്കും വറുത്തും ഉപയോഗിച്ചു വരുന്നുണ്ട്. 1 കിലോ വിത്ത് 350 രൂപയ്ക്കാണ് വിപണനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൃഷിയിടത്തിലുണ്ടായ വലിപ്പമേറിയ പൂവിന് ഏകദേശം 800 മുതൽ 900 ഗ്രാമെങ്കിലും തൂക്കം വരുന്നുണ്ട്.
പ്രദേശത്തെ കടൽക്കാറ്റ് ശക്തിയായി വീശിയതോടെ കൊഴിഞ്ഞ സൂര്യകാന്തികൾ ഭൂമിക്കഭിമുഖമായി കുനിഞ്ഞു നിൽക്കുകയാണ്. പുതുതലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരുവാൻ സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ സഹകരണത്തോടെ ഫാമിൽ ഇന്റേൺഷിപ്പ് പദ്ധതിക്കും തുടക്കമിട്ടിരിക്കുന്നു. ഇന്റേൺഷിപ്പിനായി തുടക്കത്തിൽ 5 പേരാണുണ്ടായിരുന്നതെങ്കിലും കൃഷിയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന 3 പേരാണ് നിലവിലുള്ളത്. കൃഷിയിടത്തിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഫാമിന്റെ യൂണിഫോം നിർബന്ധമാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ ഫ്ലവർ ഫെസ്റ്റിൽ ഭാഗമാവാൻ കഴിഞ്ഞത്. ഇവിടെ വിത്തിടുന്നത് തൊട്ട് ഫ്ലവർ വളരുന്നത് വരെ ഞങ്ങളിവിടെ തന്നെ ഉണ്ടായിരുന്നു. ആളുകൾ വന്നിവിടെ അത്ഭുതത്തോടെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. കാരണം ഞങ്ങളുടെയും കൂടെ കഷ്ടപ്പാടാണ് അവരിങ്ങനെ വന്ന് ആസ്വദിക്കുന്നത് എന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഹാപ്പിയുണ്ട്. ഞങ്ങൾക്ക് ഈ ഇൻറ്റേൺഷിപ്പിലൂടെ ഞങ്ങൾക്ക് ചെറിയ സ്റ്റൈപ്പൻഡ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെറിയ തോതിലൊരു ഇൻഡിപെൻഡൻറ്റും കൂടെ ആണ്. ആൻഡ് വളരെ ഹാപ്പിയാണ്.
ചൊരിമണലിൽ വെള്ളമൊഴിച്ചാൽ വളരെ വേഗത്തിൽ ആഴ്ന്നു പോകും. അതുകൊണ്ട് തന്നെ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയാണ് നന. ഇതിലൂടെ അധിക ജലം പാഴായി പോകുന്നില്ല. കൂടാതെ വളവും കൊടുക്കാനാകും. പൂർണ്ണമായും വിവിധയിനം യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തതാണ് ഈ കൃഷിയിടം. നന്നായി നിലമൊരുക്കിയ ശേഷം കുഴിയെടുത്ത് കോഴിവളവും ആട്ടിൻകാഷ്ടവും ചകിരിച്ചോറും വെർമി കമ്പോസ്റ്റും അടിവളമായി നൽകിയ ശേഷം മൾച്ചിംഗ് ഷീറ്റ് വിരിച്ചു. കൃത്യത കൃഷിരീതി പ്രകാരം തൈകൾ നട്ടു. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സൂര്യകാന്തി വിത്തുകൾ എത്തിച്ചത്.
ഞാനിപ്പോൾ കൃഷി ചെയ്യുന്ന ഈ തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെ പാടത്തിൻ്റെ സ്ഥലമെന്ന് പറയുന്നത് കടലിൽ നിന്ന് ഏകദേശം 500 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇത് ചൊരി മണലാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇവിടുന്ന് മണ്ണ് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കൃഷി ചെയ്യുന്നത് അല്ല, പക്ഷേ ഞങ്ങൾ ഓർഗാനിക് മിനറൽ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സെൻറ്റിൽ ഏകദേശം 350 മുതൽ 400 കിലോ ഓർഗാനിക് മിനറൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ലീച്ചിങ് ഉണ്ട്. നമ്മൾ പെട്ടെന്ന് വെള്ളം പെട്ടെന്ന് വാർന്നു പോകും. അപ്പോൾ അത് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇടവേള അനുസരിച്ച് നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കും. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നല്ല കാറ്റുണ്ട്, കാര്യം തീരദേശമായിട്ട് നല്ല കാറ്റുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ നമ്മൾ അതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നമ്മൾ ന്യൂട്രിയൻസ്, നമ്മുടെ ആവശ്യമുള്ള ചെടികൾക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് മാക്സിമം കൊടുത്ത് ചെടികൾ കരുത്താർജിച്ച് കാറ്റിനെ പ്രതിരോധിക്കാനുള്ള വഴിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പെസ്റ്റ് ആൻഡ് ഡിസീസ്, നമുക്ക് കീടങ്ങളും രോഗങ്ങളും നമുക്ക് ഭയങ്കര പ്രതിസന്ധിയാണ്. അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ സയൻറ്റിസ്റ്റിൻ്റെ അപ്രോച്ചാണ് നമുക്ക് വളരെ സപ്പോർട്ടായിട്ട് വരുന്നത്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ നിന്നുള്ള ടീം നമുക്കിവിടെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ പുഷ്പകൃഷി ചെയ്തപ്പോൾ നമുക്ക് ഏറ്റവും കുറേ ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഫ്ലോറിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്, വെള്ളായണിയിലുള്ള ഫ്ലോറിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സയൻറ്റിസ്റ്റുകളെല്ലാം വന്നിരുന്നു. അപ്പോൾ അവർ നല്ല സയൻറ്റിഫിക്കലുള്ള അപ്രോച്ചും മെത്തേഡെല്ലാം നമ്മൾ പറഞ്ഞു. നമ്മളങ്ങനെ ആ രീതിയിലുള്ള ഒരു സൊല്യൂഷൻസിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
സുജിത്ത് കൃഷിയിടത്തിലെത്തിയാൽ തൊഴിലാളികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനോടൊപ്പം പണികളിൽ ഏർപ്പെടുകയാണ് ചെയ്യാറുള്ളത്. വിളവെടുപ്പ് നടത്താറായ സൂര്യകാന്തികളെ സ്വതന്ത്രമായി നിർത്തുവാൻ നേരത്തെ കെട്ടിയ ചെറുവള്ളികൾ അഴിച്ചുമാറ്റും. സെന്റ് സേവിയേഴ്സ് കോളേജിലെ അക്കാദമി കോർഡിനേറ്ററായ ഡോക്ടർ ഫാദർ ഷിബു ജോസഫ് ഈ കർഷകനൊപ്പം സമയം ചെലവിടാറുണ്ട്.
തുമ്പ പ്രദേശത്ത് നമ്മുടെ ഈ ക്യാമ്പസിൽ ഈ മണൽ പ്രദേശം അത് ഒരു ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു പ്രദേശമാക്കി മാറ്റുക എന്നുള്ള ഒരു വിഷനുമായിട്ട് സുജിത്ത് വന്നപ്പോൾ നമ്മളതിനോട് വളരെ സൗഹാർദ്ദപൂർവ്വം സുജിത്തിനെ ക്ഷണിക്കുകയും ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ നൽകിയതും. അപ്പോൾ ഈ ഒരു പൂന്തോട്ടം മാത്രമല്ല, അതിന് പുറകിലും പച്ചക്കറികൾ ആണ് ആദ്യമായിട്ടിവിടെ ആരംഭിച്ചത്. ഇവിടെ ക്യാമ്പസിൽ തന്നെ രണ്ട് പ്രദേശങ്ങളിലായിട്ടാണ്. അപ്പുറേ നമ്മുടെ സൗത്ത് റോഡ് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒരു 5 ഏക്കർ സ്ഥലം വർഷങ്ങളായിട്ട് 2021 മുതൽ വെജിറ്റബിൾ കൾട്ടിവേഷനായിട്ട് നടത്തുന്നു. വളരെ വിജയകരമായിട്ട് അതും നടത്തി പോരുന്നു. ഒത്തിരിയേറെ ആളുകൾ വരികയും അതിൽ തന്നെ സുജിത്തിന് ബെസ്റ്റ് കർഷകനുള്ള അവാർഡൊക്കെ ലഭിക്കുകയുമുണ്ടായി. അപ്പോൾ കോളേജിൻ്റെ ഭാഗത്തു നിന്നും സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സപ്പോർട്ടുമുണ്ട്. കുട്ടികൾ തന്നെ ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കുട്ടികളെ ഇങ്ങോട്ട് വിടാറുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുക ഇന്നത്തെ തലമുറ കൃഷിയോടും അതുപോലെ തന്നെ ഭൂമിയോടും മണ്ണിനോടുമൊക്കെയുള്ള ഒരു ആഭിമുഖ്യത്തിൽ വളർന്നു വരിക എന്നുള്ളതാണ്.
പൂഴിമണലിലെ കേരവൃക്ഷങ്ങളും കൃഷിയുടെ ഹരിതാഭവും നമ്മെ അതിശയപ്പെടുത്തും. ചുട്ടുപഴുത്ത പൂഴിമണലിലൂടെ നടക്കുക എന്നത് വളരെയേറെ കഠിനമാണ്. ഇവിടെയാണ് സുജിത്ത് എന്ന യുവ കർഷകന്റെ നിശ്ചയദാർഢ്യം മനസ്സിലാക്കാൻ കഴിയുക. പച്ച, ചുവപ്പ് വള്ളിപ്പയറുകൾ, പീച്ചിങ്ങ, ചുരയ്ക്ക എന്നിവ പടർത്തിയാണ് കൃഷിയിടത്തിലേക്കുള്ള വഴിയൊരുക്കിയിരിക്കുന്നത്.
രണ്ട് തരം ബന്ദിപ്പൂക്കൾ, ചോളം, കൂർക്ക, വാഴ, ഷമാം, വെണ്ട തുടങ്ങി ഓരോന്നും തട്ട് തിരിച്ച് ചെയ്തിട്ടുള്ളത് മനോഹര ഭംഗിയാണ് പ്രദാനം ചെയ്യുന്നത്. കൃഷിവകുപ്പിന്റെയും കേരള കാർഷിക സർവകലാശാലയുടെയും സഹായത്താലാണ് സുജിത് കൃഷി ചെയ്യാനിറങ്ങിയത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിന്റെ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക ശാസ്ത്ര കേന്ദ്രം KVK Mitraniketan SMS horticulture subject matter specialist Manju തോമസും ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും സുജിത്തിന്റെ കൃഷിയിടം സന്ദർശിക്കാൻ എത്തിയിരുന്നു. കൃഷിയറിവുകൾ അവരുമായി സുജിത് പങ്കുവച്ചു. വിദ്യാർത്ഥികൾ സൂര്യകാന്തി തോട്ടത്തിലിറങ്ങി പരിശോധന നടത്തുകയും കൂടെയുള്ളവർക്ക് കണ്ടെത്തിയ പ്രത്യേകതകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഇവിടെ വിവിധ ഇനം പുഷ്പവിളകൾ, സൂര്യകാന്തി, അതുപോലെ മാരിഗോൾഡ്, സെലോഷ്യ തുടങ്ങിയ വിവിധ ഇനം പുഷ്പകൃഷി അദ്ദേഹം വളരെ വിശാലമായ തൻ്റെ കൃഷിയിടത്തിൽ വളരെ വിജയകരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കേരളത്തിൽ മറ്റെവിടെയും നമുക്ക് അധികം കാണാത്ത ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടുത്തെ മണ്ണ് പറയുമ്പോൾ നല്ല മണൽ കലർന്ന മണ്ണാണ്. അവിടെ മുഴുവൻ മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഒരു ഓപ്പൺ പ്രിസിഷൻ മോഡിലാണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്, വളരെ സക്സസ്ഫുള്ളായിട്ട്. അതുകൂടാതെ ഈ പുഷ്പവിളകൾ കൂടാതെ തന്നെ മെയ്സ്, അതുപോലെ മസ്ക് മെലണ്, അങ്ങനെയുള്ള വിളകളും അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. അതായത് പരമ്പരാഗതമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന വിളകൾ മാത്രമല്ല, പുതിയ വിളകളും അദ്ദേഹം വളരെ ഇന്നോവേറ്റീവായിട്ട് വളരെ വിസ്തൃതിയാർന്ന തൻ്റെ കൃഷിയിടത്തിൽ സക്സസ്ഫുള്ളായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോഴും കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഇൻറ്റേൺഷിപ്പിനായിട്ട് വന്നിട്ടുള്ള BSc agriculture students, final year സ്റ്റുഡൻസിൻ്റെ ഒരു ഗ്രൂപ്പുമായിട്ടാണ് നമ്മൾ ഇന്ന് കൃഷിയിടം സന്ദർശിച്ചത്. കുട്ടികൾക്ക് വളരെ നല്ല ഒരു എക്സ്പോഷറാണ് ഈ കൃഷിയുടെ സന്ദർശനത്തിലൂടെ ലഭിച്ചത്. അവർക്ക് ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ കർഷക ഒരു സക്സസ്ഫുള്ളായിട്ട് ഒരു കൃഷി, ഒരു ഫാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ ഈ യുവ കർഷകൻ അവർക്ക് കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ഇത് വളരെ നല്ല ഒരു എക്സ്പോഷറായിരുന്നു ഇന്ന് കുട്ടികൾക്ക് ഇവിടെ ലഭിച്ചത്.
രണ്ടു തരം ചോളമാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. പോപ്കോൺ, സീഡ് കോൺ എന്നിവയാണിവ.
പോപ്കോൺ ചുട്ടെടുക്കുന്നതും സീഡ് കോൺ ആവിയിൽ വേവിച്ച് ഭക്ഷിക്കാവുന്നതുമാണ്. കൃഷിയിടത്തിൽ നിന്നും പറിച്ചെടുത്ത ചോളത്തിന്റെ പച്ചത്തൊലി നീക്കം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ഭക്ഷിക്കാൻ നൽകി. വിളവെടുപ്പ് നടത്തി പെട്ടിയുമായി വരുന്ന ജോലിക്കാർ ഓർഡർ ലഭിച്ചതനുസരിച്ച് ചോളം തരംതിരിച്ചാണ് ചാക്കിലാക്കുന്നത്. ചോളം മൂപ്പെത്തിയതാണോ എന്ന് കണ്ടെത്തുന്നത് അവയുടെ തുമ്പിലുണ്ടാകുന്ന നാര് നോക്കിയാണ്. കൃഷിയിടത്തിന്റെ മറ്റൊരു ഭാഗത്താണ് കൂർക്ക, ചേമ്പ്, കാച്ചിൽ എന്നിവയുള്ളത്. ജലവിതരണത്തിനായി കിണർ വെള്ളമാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ മണലാരണ്യത്തിലുണ്ടാക്കിയെടുത്ത കരനെൽപ്പാടവും അത്ഭുതപ്പെടുത്തുന്നു. ഉമ ഇനത്തിലുള്ള നെല്ലാണ് കൃഷിയിറക്കിയിരിക്കുന്നത്. പഴയകാലത്തെ ഓർമ്മിപ്പിക്കാൻ ജലചക്രവും നിർമ്മിച്ചിട്ടുണ്ട്. ചെറുതക്കാളി, വിവിധയിനം പച്ചമുളകുകൾ, റെഡ് ലേഡി ഇനത്തിലുള്ള പപ്പായ, മഞ്ചേരിക്കുള്ളൻ ഇനത്തിലുള്ള വാഴ എന്നിവയും കൃഷി ചെയ്തു വരുന്നു. ചുവന്നു നിൽക്കുന്ന പാടം വ്ളാത്താങ്കര ചീരയാണ്. വിളവെടുക്കുന്ന പച്ചക്കറികളും മറ്റും നാടൻ അഗ്രോ എന്ന പേരിൽ വീടുകളിലെത്തിക്കുന്നുണ്ട്.
കൃഷി എന്ന് പറഞ്ഞാൽ നല്ലൊരു ലഹരിയാണ്. കാര്യം നമ്മളുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, കാര്യം നമ്മൾ മനുഷ്യരെല്ലാവരും ജീവിക്കുന്ന ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ആഹാരത്തിന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ഒരു സാധനം ലോകത്തില്ല. നമുക്ക് എൻ്റർടൈൻമെൻറ്റും അല്ലെങ്കിൽ സ്പോർട്സും നമുക്ക് എന്ത് മാറ്റി വെച്ചാലും നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ആരോഗ്യം കിട്ടണമെങ്കിൽ നല്ലൊരു പുതുതലമുറ വേണമെങ്കിൽ നല്ല ഭക്ഷണം വേണം. അപ്പം നല്ല ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ജനങ്ങൾ ആഹാരത്തിന് വേണ്ടി എത്ര പൈസ വേണം സ്പെൻഡ് ചെയ്യും. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ആ രീതിയിൽ ഇതിനെ നല്ല രീതിയിൽ, കാര്യം വാല്യൂ അഡിഷൻ രീതിയിലും ഇപ്പം കാർഷിക സംരംഭകൻ എന്ന രീതിയിൽ നമുക്ക് പ്രൊഡക്ഷൻ അല്ല, നമുക്ക് വാല്യൂ അഡിഷൻ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് മുളക് പൊടി, പിന്നെ ബാക്കി ഡ്രൈഡ് വെജിറ്റബിൾസ്, പിന്നെ വാക്വം ചെയ്ത നമ്മൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇതെല്ലാം ഭയങ്കര സ്കോപ്പാണ്. ഈവൻ പപ്പായ പോലും നല്ല സ്കോപ്പുണ്ട്. അപ്പം ഇങ്ങനത്തെ മേഖലകളിലേക്ക് നമ്മൾ പുതുതലമുറ തിരിഞ്ഞു വരുവാണെങ്കിൽ അവർക്ക് അന്യ നാട്ടിൽ പോവാതെ നമ്മുടെ നാട്ടിൽ തന്നെ സംരംഭങ്ങളുണ്ടാക്കി അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കാൻ പറ്റും. അപ്പം എൻ്റെ കൂടെ തന്നെ ഏകദേശം 20ഓളം പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അതിനർത്ഥം 20 കുടുംബം എൻ്റെ കൂടെ നമ്മുടെ ജോലി ചെയ്ത് അവരെ കുടുംബം പോറ്റുകയാണ്. അപ്പം അതേപോലെ നമ്മൾ കുറച്ച് പേര് ഈ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു തൊഴിലവസരം സൃഷ്ടിക്കാൻ പറ്റും.
ഇസ്രായേലിലെ ഓപ്പൺ ഫാമിംഗ് രീതിയിലാണ് കൃഷി നടത്തുന്നത്.
വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ തുടങ്ങിയ കൃഷിയാണ് ഇത്തരത്തിൽ എത്തി നിൽക്കുന്നത്. ശൈത്യകാല പച്ചക്കറിയായ കാരറ്റ് നേരത്തെ ഇവിടെ വിളവെടുത്തിരുന്നു. 2022 കഠിനംകുളം കൃഷിഭവൻ മികച്ച കർഷകനായി തിരഞ്ഞെടുത്തതിനു പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ ഹരിതമിത്ര അവാർഡ് നേടുവാനും ഇദ്ദേഹത്തിന് സാധിച്ചു. ഈ ഫാം നിർമ്മിക്കാൻ ഉപയോഗിച്ച മെഷീനുകളെല്ലാം പ്രദർശനത്തിനായി വച്ചിട്ടുണ്ട്. റിസ്കുകൾ ഏറ്റെടുക്കുകയും കൃഷിയെ പരിചയസമ്പത്തോടെ സമീപിക്കുകയും ചെയ്താൽ ചൊരിമണലിനെപ്പോലും വളക്കൂറുള്ള മണ്ണാക്കിയും ആ മണ്ണിൽ പൊന്നു വിളയിക്കാമെന്നും കാണിച്ചു തരികയാണ് സുജിത്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.